ഓണം ഗാനം. രചന ആലാപനം കൃഷ്ണേശ്വരൻ ശീരവള്ളി. ഓണത്തിൻ ഓർമ്മകളെത്തി, ചിങ്ങമാസത്തിൽ എത്തി, പിള്ളേരോണം തൊട്ടല്ലോ ഓണാഘോഷത്തിൻ നിറവ്. ഓണത്തിൻ ഓർമ്മകളെത്തി, ചിങ്ങമാസത്തിൽ എത്തി, പിള്ളേരോണം തൊട്ടല്ലോ ഓണാഘോഷത്തിൻ നിറവ്. ബാല്യത്തിൻ ഭാഗ്യമതായി ഓണത്തിൻ സുന്ദരകാലം, കൈരളിയിൽ ജന്മമെടുക്കും നമ്മൾക്കായി ഓണം സുദിനം. കൂട്ടരുമായി പൂക്കളമിട്ടും കുമ്മിയടി കബഡി കളിയും ഊഞ്ഞാലാട്ടം ബഹുരസമാ കുറ്റിയും കോലും കളിയായി. തുമ്പപ്പൂ തുമ്പി തുള്ളൽ മൈലാഞ്ചീടും കൈവെള്ളയിൽ മാനസമോ ആറാടുന്നു മണിവീണയിൽ താളമിടുന്നു. കിഞ്ഞുകളി സാറ്റുകളിയും തിരുവാതിര കളിയും ഓണം, വള്ളം കളിയിൽ ഓണം, പകിടകളി തായം കളിയും. പുലികളിയിൽ ഓണം കേമം, മേളങ്ങൾ കെങ്കേമം, ഉപ്പേരി വറക്കും കായിൽ ഉപ്പേരി വറക്കും ചക്കയിൽ. ഓണത്തിൻ സദ്യയിലായി ഓണാഘോഷത്തിൻ പെരുമ, പുതുകോടിയിൽ ആമോദത്തിൽ കസവാടയിലാർഭാടത്തിൽ. മലയാള നാടിൻ മക്കൾ കുരവ ഇടിൽ ആർപ്പോവിളിയും മാവേലി തമ്പ്രാനായി മാനുഷരെല്ലാം ഒന്നായി. മലയാള നാടിൻ മക്കൾ ഓണത്തിൽ ഒന്നുപോലെ, ഓണം എൻ നാടിനു പൂരം, മലയാള നാടിൻ പൂരം. തൃക്കാക്കരയപ്പനു വെള്ളിത്താലത്തിൽ പൊന്നുടയാട, തൃക്കാക്കരയപ്പനു വെള്ളി താലത്തിൽ പൊന്നുടയാട, മാവേലി തമ്പ്രാനുള്ളം മുല്ലപ്പൂ പന്തൽഹാരം. ഓണത്തിൻ ഓർമ്മകളെത്തി, ചിങ്ങമാസത്തിലെത്തി, പിള്ളേരോണം തൊട്ടല്ലോ ഓണാഘോഷത്തിൻ നിറവ്. Thanks from Krishneswaran Sheeravalli.